എന്തൊക്കെ കാട്ടണ്ട നിങ്ങള്?
കുഞ്ഞുമണി യോ യോ യോ. ചൊറുക്കായി ഉറങ്ങി ഒരുങ്ങി വരട്ടെ. ആ ചോറ് കൊടുക്ക. അല്ലാ യോ പസ് താത്താനോ വക കുട്ടാപ്പിക്ക് പെരുന്നാ പൈസ. ഇമ്മാന്റെ ഒക്കെ ഒരു ഭാഗ്യം, മരോള വക പെരുന്നാ പൈസ. ഒന്ന് രണ്ട് മൂന്ന്. ഓ ഏതാ ഡ്രസ്സുകളൊക്കെ പോലെ. എടാ എങ്ങനെയുണ്ട് ഇമ്മാന്റെ ബിരിയാണി എങ്ങനെയുണ്ട്? ഏ ഗൈസ്, നമ്മളെ ആഴ്ച നിങ്ങളൊക്കെ എത്ര കാലം ഇതിൽ കണ്ടിട്ട്.
അടുത്ത വർഷം ബിഗ് ബോസിൽ പോകണമെന്നുള്ള ആഗ്രഹവുമായി നടക്കുന്ന AMRAS.
മറ്റേ നിങ്ങൾ കമന്റ് ചെയ്യാ ഈ കൂട്ടത്തിൽ ഇനി അടുത്ത കല്യാണം ആരുടെ കഴിക്കാറെന്നുള്ളത്. അല്ല അമ്മ വന്നുക്കണു. പാത്തുമാനെ യാത്ര അയക്കുവാണ് ഗൈസ്. ഗൈസ് നമ്മള് കുഞ്ഞുമണി നീച്ചിക്കണു. ഈദ് മുബാറക്, ഈദ് മുബാറക് വരാണ് കുഞ്ഞുമണി. എത്ത ഇങ്ങനെ ഉറക്കത്തെ തീച്ചാട്ട്. ആ ഈദ് മുബാറക്. ഇന്ന് പെരുന്നാളടി. കുഞ്ഞുമണിക്ക് പുതിയ വണ്ടിയൊക്കെ വാങ്ങി കേട്ടോ. എങ്ങനെ കാണിച്ചിട്ട് ഓള് വണ്ടിയിൽ പോണൊക്കെ കാണിച്ചിട്ടോ. അപ്പൊ പള്ളിയിൽ പോയിട്ട് പോരാട്ടോ. ഏ ഗൈസ്, അപ്പോ പള്ളിയിൽ പോയിട്ട് വരാം. ഓക്കെ, പള്ളിയിൽ പോയി എന്നിട്ട് ഫുഡ് കഴിക്കണത്, കുഞ്ഞുമണി റോട്ടിൽ കൂടെ വണ്ടി പോണത്, ഇതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ടാറ്റണ്ടാ, ഞാൻ വരുമ്പോത്തിന് കുളിച്ച് റെഡിയായി നിൽക്കട്ടോ. ഗൈസ്, നമ്മൾ ഇപ്രാവശ്യം പയ്യനാട് പഴയ ജുമത്ത് പള്ളിക്കാട്ട് വന്നാണ്. നമ്മളെ ഖബർസ്ഥാനൊക്കെ ഇവിടെയാണ്. അപ്പൊ നമുക്ക് ഈ പെരുന്നാൾക്ക് നമ്മളെ ഇപ്പപ്പാന്റെയും അമ്മാന്റെയും ഖബറിങ്ങളൊക്കെ പോയിട്ട് വരാം. നമ്മളെ കുഞ്ഞുമണി മാറ്റി ഗൈസ്. ഇതാ കുഞ്ഞുമണിക്ക് കണ്ണെതിര് ഗൈസ്. കുഞ്ഞുമണി ഫുള്ള് കരച്ചിട്ടോ. കുഞ്ഞുമണി കരയണോ? കുഞ്ഞുമണിയെ കുഞ്ഞുമണിയുടെ കൊടുക്കേ. ഓ ഓ ഓ ആ ആ അത് പറ്റൂല കേട്ടോ. ആ പുച്ചോളി പുച്ചോളി. ആ തൊള്ളിക്ക് പോട്ടോ പതുമ. വേഗം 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 വേഗം. പെരുന്നാളായിട്ട് എന്നൊന്ന് വിളിച്ച രാവിലെ മമ്മ അടുത്ത് പോകും. മമ്മ അടുത്ത് പോകും. നമുക്ക് പുതിയ ഉപ്പായിട്ടിട്ട് ഇമ്മമാരെ ഇപ്പൊ പനി കാണിച്ചല്ലേ ഗൈസ്. ഞാൻ പുതിയ ഉപ്പായിട്ട് പറഞ്ഞു. കുഞ്ഞുമണിക്ക് എയർപെന്റ് കൊടുക്ക്.
എന്തൊക്കെ കാട്ടണ്ട നിങ്ങള്? അതിനൊന്നും ആയിട്ടില്ല ചെഞ്ഞെടുക്കാൻ.
കുഞ്ഞുമണി on the track. എവിടെ? നമ്മളെ ഇമ്മമ്മ വാങ്ങിക്കൊടുത്ത ആളുണ്ട് കുഞ്ഞുമണിക്ക്.
ഓക്ക് വേണ്ടി വരും കയ്യിൽ പിടിച്ചാനേ. അത് ചുറ്റി കളയണേ.
കൈ കൊണ്ട് ഇടട്ടെ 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 ഇടട്ടെ.
അങ്ങനെ എല്ലാം ഇട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാം ഓളെ പിടിച്ചു. ആ അങ്ങനെ.
കജ്ജ് കൊണ്ടാമിയ. കുഞ്ഞുമണി തട്ടിട്ട് എന്നാ വള വള.
നോക്കി.
ഇതിമ ഇതിമ. അനക്ക് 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 അനക്ക്. Yeah, oh, why? Oh, da, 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 da. ആ ആ ആ കുഞ്ഞുമണി കുഞ്ഞുമണി യോ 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 ഏ ഏ അതാ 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 അതാ. ഗൈസ്, കുട്ടാപ്പി കുട്ടാപ്പി. ഞങ്ങള് ഇമ്മമാനെ കാണിച്ചു കൊടുക്കാൻ പോവാണ് ഗൈസ്. ഓളെ തലമ നോക്കി ഗൈസ്. കുഞ്ഞുമണി, നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് കുഞ്ഞു ആദ്യത്തെ പെരുന്നാളാണ് പറഞ്ഞ, നിന്റെ ആദ്യത്തെ പെരുന്നാളാണ് പറഞ്ഞ. തെറ്റിയോ? തെറ്റിക്ക തെറ്റിക്ക. ഉമ്മമ്മ വിളിച്ച. ഉമ്മമ്മ, ഞങ്ങൾ മാറ്റിക്കണു. ആ ഞങ്ങൾ വാവ ഗൈസ്, വാവ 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 ഫ്രീ കിട്ടോ.
ഒക്കെ പോണ്.
ഞങ്ങള് ഫ്രീക്കണേ.
കണ്ണാടി കണ്ടല്ലോ.
ആ ഞങ്ങള് ഫ്രീക്കണേ. അത് ആ കണ്ണാടി പോയി.
പൊട്ടി പൊട്ടി.
ആ ആ, എടുക്കു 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 എടുക്കു. ഉമ്മ ഉമ്മ ഉമ്മ, നോക്കി നോക്കി ഗൈസ്, കുഞ്ഞുമണി
ഏതാണ്
ഗൈസ് ഗൈസ്, ഇതാ കുഞ്ഞുമണി.
ഏതാണ്?
ഇമ്മമ്മ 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 ഇമ്മമ്മ.
പുളിച്ചി.
ആ.
ഇങ്ങോട്ട് നോക്ക്, ഇന്റെ മുഖത്തേക്ക് നോക്ക്. അടക്ക ഇപ്പൊ പോക്ക, ഇപ്പൊ പോക്ക, ഇപ്പൊ പോക്ക.
ഇപ്പ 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 നോക്ക്, ഇതാ ഇവിടെ ഇവിടെ.
ഇങ്ങോട്ട് നോക്ക്.
കണ്ണ് കാണില്ലേ?
എന്റെ ഉള്ളിൽ കൂടെ ഒക്കെ കാണുന്നുണ്ടോ?
ആ ആ ഓ ഓ ഓ ഏതാ ഫ്രീക്കറ്.
ഫ്രീക്കെത്തി ഫ്രീക്കെത്തി.
അതാ എടുക്കണമെന്നില്ലേ?
ഏ.
അല്ല, അതിൽ കണ്ടില്ല ആ മറ്റേ.
ഓ ആ ഞങ്ങൾ പോവാണ്. ഞങ്ങൾക്ക് പുതിയ വണ്ടി ഉണ്ട് ഗൈസ്. ഇതാ പുതിയ വണ്ടി ഗൈസ്.
ആ, പുതിയ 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 പെൻസ് ഇറക്കിയാണ്.
ഞങ്ങൾക്ക് പുതിയ വണ്ടിയൊക്കെ ഉണ്ട് ഗൈസ്. ആ ക്യാമറയിൽ ഫോട്ടോ.
പുതിയ വണ്ടി ഗൈസ്. അല്ല ഗൈസ്, നമ്മളെ കുഞ്ഞുമണിന്റെ പുതിയ വണ്ടി, കുഞ്ഞുമണിന്റെ വണ്ടി, കുഞ്ഞുമണിന്റെ പെൻസ് കേട്ടോ. ആ ഗൈസ്, നമ്മളെ കുഞ്ഞുമണിന്റെ വണ്ടി വാങ്ങിയത് കാക്കനാട് തൃക്കാക്കരുള്ള ടോയ് ലാൻഡ് പറഞ്ഞ ഷോപ്പിൽ നിന്ന് കേട്ടോ. ഓൽക്ക് മലപ്പുറത്ത് ഗോഡൗൺ ഉണ്ട്. അതേപോലെ EMI കിട്ടും നിങ്ങൾക്ക്. 6 മാസം വാറണ്ടി ഉണ്ട്. ഹോം ഡെലിവറി ഉണ്ട്. ഫ്രീ ഡെലിവറി ഹോം നമ്മളെ പെരീക്കണ് എത്തിച്ചേരും. ഓലെ ടീം നമുക്ക് പെരീക്ക് ഇങ്ങോട്ട് കൊണ്ടു തന്നാ കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ടോയ് ലാൻഡിനെ കോൺടാക്ട് ചെയ്യുക. ഞാൻ ഓലെ ഇൻസ്റ്റഗ്രാം ലിങ്ക് ഒക്കെ മറ്റേ നമ്മളെ ഇതിൽ പിൻ ചെയ്യാം. ഇനിമണിയെ ഓ ഓ ഓ മെയിന് മെയിന്. ആ ടോയ്ലാൻഡിൽ thank you പറഞ്ഞ, ടോയ്ലാൻഡിൽ thank you പറഞ്ഞ. ഓ ആ thank you പറഞ്ഞു കേട്ടോ ഓള്.
ഏതാ കളി?
ഏതാ ഉടായ്പ ചിരിച്ചേ.
ഇങ്ങനെ ഇവിടെ തിരിച്ചാണ് നേരെ അവിടെ. ഓ ഓ പാവട്ടോ. ചിട്ടോ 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 ചിട്ടോ.
ഗൈസ്, നമ്മള് കുഞ്ഞുമണി മൈലാഞ്ചി കിട്ടുന്നുട്ടോ. ആ മൈലാഞ്ചി എവിടെ എവിടെ? ആ കൈമത്ത് മൈലാഞ്ചി നോക്കട്ടെ. നോക്കട്ടെ മൈലാഞ്ചി, മൈലാഞ്ചി നോക്കട്ടെ.
और तुम्हें बर्दाश्त नहीं कर सकती हूँ। मैं तुम्हें और बर्दाश्त नहीं कर सकती हूँ।
ആ ഓക്കെ, റിമോട്ടാണ്ട്.
ഏതാ കളി?
ആ ഓക്കെ, അവിടുന്ന് ഇങ്ങനെ പോണം.
ഏതാ കളി?
മാറ്റിയില്ലേ? ഇനി വണ്ടിയിൽ പോണ്ടേ?
ആ മാറ്റിയതാ പ്രശ്നം. എന്നാ ഒരുക്ക.
ഈ ഉപ്പായി ഇട്ടാപ്പ് വാങ്ങിക്കട്ടെ. ഇട്ടാപ്പ് വാങ്ങി ഉപ്പായി ആട്ടോ ഇട്ടിങ്ങനെ. ആ ഗൈസ്, പാത്തുമ്മ കൺപേശിക്കിട്ട് ചെറുക്കായി ഉറങ്ങി ഒരുങ്ങി വരട്ടെ. പാത്തുമ്മന്റെ പെരുന്നാൾ ഡ്രസ് നോട്ടെ.
ചോര ചമ്പോ ചോര ചമ്പോ ചോര ചമ്പോ
കുഞ്ഞുമണിയെ മാമ നമുക്ക് മാമ
ചോര.
മാമ
ഇത് വിട്ട് ഇത് ചോര ചമ്പോ നമുക്ക്. വാ.
ബാ ബാ, നമുക്ക് മാമ മാമ വാ.
കളന്നൊന്നും നോച്ചണ്ട.
മാമ ബാ പോരെ.
ഉള്ളിലേക്ക് പോലെ.
അവിടെ വെക്ക്, അവിടെ വെച്ചോ, അവിടെ വെച്ചോ. ബാ. ആ ആ ഏർപ്പനൊക്കെ കൗത്തുക്കെത്തിയോ? ഏർപ്പനൊക്കെ കൗത്തില്. ആ ഗൈസ്, ചോറായി, ബിരിയാണി, ചിക്കൻ പൊരിച്ചത്, പിന്നെ ചമ്മന്തി. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികള്. സോഫ്റ്റ് ഉണ്ടോ? ആ, നല്ല സോഫ്റ്റ് ഉണ്ട്. ബീഫൊക്കെ നല്ല സോഫ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ കുഞ്ഞുമണിയെ? നല്ല ടേസ്റ്റ് ഉണ്ട്. മേരിക്ക് മേരിക്ക് ഓള് ഇറങ്ങുന്നുണ്ട്. അത് ഓക്ക് എന്തോ ഒരു ഇതുണ്ടല്ലോ. ഓ ആണ് സെറ്റ് ആയിട്ടില്ല ഓള്. എന്തോ ഒരു മൂഡ് ഓഫ് ഉണ്ടോ ഓക്ക്? മറ്റേ ഉറക്കം ശരിയാവായിട്ടാ കുഞ്ഞുമണിയെ?
കൗത്തിലെത്തിയോ തലയിലൊക്കെ? എന്റെ പെരുന്നാളല്ലേ ഇത്? ആദ്യത്തെ പെരുന്നാളാണ്.
കുഞ്ഞുമണിന്റെ ആദ്യത്തെ പെരുന്നാള്.
ആദ്യത്തെ പെരുന്നാൾ.
മറ്റേ കഴിഞ്ഞ പെരുന്നാൾക്ക് PK ശ്യാമും പോലൊക്കെ പറഞ്ഞിരുന്നു, അടുത്ത പെരുന്നാളാകുമ്പോത്തിന് PK
പളനുള്ളിൽ ഒരു വയസ്സ്, ഓരോ വയസ്സ് നോക്കില്ല, ഒരു വയസ്സാവുന്ന സാമ്പ പറഞ്ഞു.
കുട്ടിക്ക് ഒരു വയസ്സും മറ്റേ അത് വലിയ നാളത്തെ ബ്ലോക്കിലാണ്.
ആ വലിയ പെരുന്നാൾക്ക് ഉണ്ടാവും.
PKക്ക് പെണ്ണുങ്ങളും എനിക്ക് ഒരു വയസ്സുള്ള കുട്ടി എന്ന് പറഞ്ഞത്. അതിന്റെ വീഡിയോ അതിന്റെ ഒപ്പം വെക്കുന്നുണ്ട്.
ഓ വലിയ
അന്ന് കഴിഞ്ഞ പെരുന്നാൾക്ക് പറഞ്ഞത്. ശ്യാം ഇപ്പൊ ഒരു കാര്യം പറഞ്ഞു, അപ്പൊ അത് നല്ല രസമായിട്ട് തോന്നി. അപ്പൊ ശ്യാമേ, ഞാൻ എന്താ പറഞ്ഞേ?
അടുത്ത പ്രാവശ്യം ഇതേ സമയത്ത് പെരുന്നാൾ ടൈമില് PKക്ക് പെണ്ണുങ്ങള്,
അത് ഓൻ തന്നെ പറഞ്ഞാണ്.
ആ
അമ്രാസിന് ഒരു വയസ്സുള്ള ഒരു കുട്ടി.
ആ അത് സത്യായിക്കണോ?
ഞങ്ങൾക്ക് ചോറ് തരി.
ആ ചോറ് കൊടുക്ക.
ഞങ്ങൾക്ക് എത്തുന്നില്ല അങ്ങോട്ടേ.
അല്ലാ, ആ
പറയണ്ടേ?
ആ പറണ്ടേ, അത് തരൂലേ? ആ
ഞങ്ങൾക്ക് ചോറ് തരാതെ നിങ്ങളിങ്ങനെ വെച്ചത്.
ഞാൻ ഉണ്ടല്ലോ.
പെരുന്നാൾ കഴിച്ചു, പെരുന്നാൾ കഴിച്ചു. ആ ആ ആ ആ ആ ആ ആ ഏ ആ
ഏ ആ ചോദിച്ചു വാങ്ങണേ പറഞ്ഞേ. എന്റെ മമ്മാണ്ടൊക്കെ വരിക.
ഈ കുരിപ്പിഞ്ഞ് പോയ പ്രശ്നമാവുമല്ലോ.
ഞാൻ തന്നെ ഞാൻ ഇന്നലെ ഓളറിയേ, ഞാൻ ഫോണിന്റെ മുന്നേ തുടങ്ങിക്കണ എന്നാ വരിക വെച്ചത് ഓളറിയണേ.
ആര്?
ഞാനല്ല കേട്ടോ, അത് താത്തയാണത്.
അപ്പൊ ചുമ്മാ
ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞേ, കുട്ടി ഇനി പോവുകയാണല്ലോ. ഞാൻ ഓളോടാണേ, ഇവളോട്.
ഇന്ന് പോവോ?
ആ
എന്നാ ഞാൻ പോവാണ്.
ആ ആ കൊടുക്കേ, ആ കൊടുക്കേ.
ആ, എനിക്ക് തരുന്നുണ്ടേ, എനിക്ക് തരുന്നുണ്ടേ,
ഉമ്മ തരുന്നില്ലേ?
ഞാൻ തരുന്നുണ്ടേ.
ഓക്കെ, ഓളെ മമ്മനെ വെച്ച് ബാക്കി എല്ലാരും പറ്റും. യോ പസ് താത്താനെ വക കുട്ടാപ്പിക്ക് പെരുന്നാ പൈസ ഗൈസ്.
ഇത്രയും വലിയ പൈസ ആദ്യമായിട്ടാ.
യോ പസ് താത്ത ഇപ്രാവശ്യം മറ്റേ ബിസിനസ് ഒക്കെ ചെയ്ത് ലാഭം ഉണ്ടാക്കിക്കണേ.
വേണ്ട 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 മോളെ, അത് തന്നെ തന്നെ.
എന്താ?
ഇല്ല, ഇത് ഓളെ വക പെരുന്നാ പൈസയാണ്. ഓള് ഡ്രസ്സ് ഡിസൈൻ ചെയ്ത് കിട്ടിയ പൈസയാണ്. ആ അത് ഭാഗ്യം, അത് ഭാഗ്യം എന്നൊക്കെ. ഇമ്മാന്റെ ഒക്കെ ഒരു ഭാഗ്യം. മരോളെ വക പെരുന്നാ പൈസ.
എന്നാ പൈസ ഞാൻ വാങ്ങട്ടെ, ഇനി തരാണ്ടാവട്ടെ.
ആ അതെ, ഫസ്റ്റിനകത്ത് ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്താണ്ടേ.
ഞാൻ ഓക്കെത്ര കാ സഹായിച്ചു കൊടുക്കണ്ടല്ലോ.
ആ അതാണ്.
അന്റെ ഒരു
എനിക്ക് പകരാണ് പോൾ തന്ന്.
അതറ്റൂല, അതറ്റൂല,
എനിക്ക് പകരാണ് പോള്. ആ ഇനി മുതൽ ഓളാണ് ഇതൊക്കെ നോക്കണത്. ആ ആ ആ അതന്നെ.
അന്റത് വേറെ.
ഞങ്ങൾ രണ്ടാളും ഒന്നാണ്. ആരെങ്കിലും ഒരാളാണ് അല്ലേ?
അത് ഉടായിപ്പ്, അത് ഉടായിപ്പ്, അതന്റെ ഉടായിപ്പ്.
നമ്മളൊന്നല്ലേ? ആ ഉടായിപ്പൊന്നുമില്ല.
ആ തോനെ കൊടുക്കണ്ടേ?
എനിക്കിട്ടില്ലട്ടോ, എല്ലാവർക്കും കൊടുത്താണ്ട് എനിക്ക് തന്നില്ല.
ഇങ്ങക്ക് തരണ്ടേ? കുട്ടാപ്പുലത്തെ കൊടുത്തോ? ബാവൊക്കെ കൊടുത്തോ?
കുട്ടാപ്പൂക്ക് 1000, ആ മറ്റേ ബാവക്ക് 500.
തന്നെ
ബാവടെ ഇല്ല.
ഓൽക്ക് കൊടുത്തോ?
കുട്ടാപ്പ ഓളെ കൊറേ കാര്യത്തിന് മണ്ടിപ്പായിണ്ടേ.
ആ അതന്നെ, കുട്ടാപ്പും വേണം, ഞാനും വേണം.
ആ ആ അതെ.
ഇപ്പൊ ഞങ്ങളൊക്കെ പോന്നിട്ട് എത്ര 3-4 മണിക്കൂർ ഞങ്ങളൊപ്പം
ഇപ്പടെ കുത്തക്കും.
ഓളെ മറ്റേ ക്ലോത്ത് എടുക്കാൻ പോയിക്കണ്ടോ?
കാത്ത് കുത്തർക്കലാ. ആ ഇന്നലെ മരുന്ന് നോമ്പ്,
ഇപ്പാക്ക് 1000 കൊടുത്താ പോരാ.
ഇന്നലെ നോമ്പറന്നാ പോയിട്ട് ഞങ്ങൾ 11 മണിക്ക് വന്നിട്ടാ പിന്നെ ഇവിടെ ഉള്ള പണിയൊക്കെ എടുത്ത് കുറച്ചത്. അപ്പളാ പിന്നെ ഞങ്ങൾ വരുന്നത്.
ടോമാഞ്ചേരി പോണ മാതിരി പോവണ്ട്. ഗൈസ്, നമ്മളെ കുഞ്ഞി പാത്തുമ്മ എത്തിട്ടാ. 3 പാത്തുമാരെത്തിണു. എവിടെ മൂന്നാമത്തെ? എവിടെ ബാക്കിലെവിടെ?
ഒരാള് വെക്കലുണ്ടോ?
1 2 3.
അതൊക്കെ ഓളെ പുതിയ ഡ്രസ്സൊക്കെ
ഓ ഏതാ ഡ്രസ്സുകളൊക്കെ പോലെ ചെറുക്കഴിക്കണ എല്ലാരും.
ഏറ്റവും പുതിയണ്ണൊക്കെ ഓള് പുതിയണ്ണയിക്കണ്.
അത് പുതിയ പുതിയ. ഓ ഓ ഓ ഓ എടി പൗഡർ ഇട്ടില്ലേ? പൗഡർ ഇല്ലേ?
ഓള് മയക്കപ്പാട്ടില്ല പോണ്ടോന്നല്ല ഇടുക.
മേക്കപ്പാ
ആ ഓളാണ്, ഓളും ഓളാണ് പൗറത്തി.
പൗറത്തിയാള് പുതിയ പൗറത്തി ഓൺ the വേണേ.
ഇതൊന്നും എന്താക്കണു അനന്തിയെ?
ആ ആ വലുതാവട്ടെ, നിങ്ങളൊക്കെ കടത്തി വെട്ടണ മേക്കപ്പ് ആയിക്കാരോള് അല്ലേ കുഞ്ഞുമണിയാ? ആ
ആ നിങ്ങൾ രണ്ടാളും
അങ്ങനെ
പോട്ടെ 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 പോട്ടെ, വണ്ടി വണ്ടി പോട്ടെ. എനിക്ക് പേടി, ഞാൻ ചിരിച്ചതൊക്കെ.
കുഞ്ഞുമണി കൈനോട്ടേക്ക് ഈ വണ്ടിയിലാ പോണേ കുഞ്ഞുമണിയെ? ആ കൈനോട്ടേക്ക് ഈ വണ്ടിയിലാ പോണേ കുഞ്ഞുമണി? കൈനോട്ടേക്ക് ഈ വണ്ടി പോകണ്ടോ? എടി ഗൈസ്, നൗഫൽക്ക് പുതിയ വണ്ടി എടുത്തുകൂടെ. ഇതന്നെ
ഇതിന്റെ വേറെ കളർ.
ഗൈസ്, ആദ്യം ഇവിടെ പരിചയപ്പെട്ടു പോയാ അവളെ ഷെയ്ന്, മുസാഫർ, സജില്ലാല്. അന്റെ ബൈക്ക് ഇവിടെ വൈഫ് ഹൗസിൽ നിന്ന് വരുന്നില്ലേ?
ഓ വൈറ്റ് ഹൗസിലാ തോന്നണേ.
ഫവാസിക്ക, സാലി, നിസാം. ഓ നിസാമൊക്കെ ഫുൾ ഫ്രീക്കാണല്ലോ. ബാ നൗഫലെ, വണ്ടി കാണിച്ചോണ്ടാ. ഓ ഷബീബാക്കാനെ കൊറേ കാലത്ത് കാണാനില്ലേന്നു.
ഞാൻ അങ്ങനത്തെ വണ്ടിയാ
എവിടെ ഓന് എലക്ഷൻ ഡ്യൂട്ടിക്ക് പോയിന്ന് ഗൈസ്.
നോക്കൂല.
സ്ഥാനാർത്ഥി മോനെ നൗഫലൊക്കെ കൊണ്ടുപോയി ഗൈസ്.
ട്രിപ്പൊക്കെ
മറ്റേ അഡ്വക്കേറ്റിന് വണ്ടി എടുത്തിട്ടുണ്ടോ? എല്ലാരും എത്തിയിട്ടുണ്ട്, എല്ലാരും ഫുൾ ടീം എത്തിയിട്ടുണ്ട്. ജുനൈദും പി കെനും ഉള്ളൂട്ടോ വരാന്. എവിടെ എവിടെ ഫാദിഷ് എവിടെ? കാശ്മീരോ? ഓ എടാ എങ്ങനെയുണ്ട് ഇമ്മാന്റെ ബിരിയാണി? എങ്ങനെയുണ്ട്? ബീഫൊക്കെ ഭയങ്കര സോഫ്റ്റ് അല്ലടാ.
ജ്യൂസി.
ഇമ്മ നമ്മളെ കുട്ടികളൊക്കെ ഓരോ വണ്ടി ഓരോ സാധനങ്ങളൊക്കെ എടുക്കുമ്പോ സന്തോഷം തോന്നില്ല നിങ്ങക്ക്?
പിന്നെ അതന്നെ ഞാൻ മുസാഫർ നമ്മളറിയാതെ പോയിച്ച്
ആ
നോക്കലെ ഡ്രൈവർ റെഡി ആവണുള്ളൂ അറിയാം.
ഓ
എഞ്ചിൻ പണി വരുമോ?
മുസാഫറോ
ഓയിൽ ചേഞ്ച് ചെയ്താണ്ടിട്ടോ.
ഇനി മറ്റേ ഷബീബും ഫവാസൊക്കെ ഓരോ കാറെടുത്ത് കണ്ടാ മതി.
ആജിപ്പാനെ പിന്നെ കണ്ടിട്ടില്ല.
ആ ചോദിക്ക് അജുപ്പാന് ബൈക്ക്.
ആജിപ്പാനെ പിന്നെ എനിക്ക് കണ്ടിട്ടില്ല.
ആ
കാറത്താണ് വരുന്നൊക്കെ പറഞ്ഞു.
ഇലക്ഷൻ പരിപാടി കഴിയുമ്പോ കാറും രണ്ട് സ്വർണ്ണൊക്കെ വാങ്ങും.
ആജിപ്പാനെ ഒരു ദിവസം ഇതിലാണ് വരുന്നുണ്ട്, കാണാൻ പുതിയ.
ഗൈസ്, നമ്മളെ ആഴ്ചമായി സുഹൃത്താത്തി വരുന്നുണ്ട്. സുഹൃത്താ സുഹൃത്താ, ആ നിക്ക് നിക്ക് നിക്ക്.
ഫോട്ടോ എടുക്കാൻ തിരിച്ചല്ലേ?
ഏ ഗൈസ്, നമ്മളെ ആഴ്ചമായി നിങ്ങളൊക്കെ എത്ര കാലം ഇതിൽ കണ്ടിട്ട് വരുന്നുവാ കളിന്നെ.
ഞാൻ പോയിന്നാ, ഞങ്ങൾ പോവാണ്, വിരുന്ന് പോവാണേ.
പോട്ടെ പോട്ടെ. ഗൈസ്, നമ്മളെ ചെറുക്കന്മാര് പോയി എത്തിയിട്ടുണ്ട്. ഓ ഫുൾ ഫ്രീക്ക് കുട്ടാപ്പിയ ഇജ്ജ് ഇന്ന് ലുക്ക് അയക്കണേ.
ഞാൻ വേണമെന്ന് വെച്ചാ നിങ്ങളൊക്കെ എനിക്കറിയാം.
ഓ ഓ ഓ ഓ അത്രക്കലായിട്ടില്ല, അത്രക്കലായിട്ടില്ല.
മറ്റേ
കുയിന്ത് കുയിന്ത്.
ഏയ് അല്ലാ, ജുനൈദേ വേറെ വർക്ക് വരും, എടുത്തെടുത്തോ. ഏടാ, അടുത്ത വർഷം ബിഗ് ബോസിൽ പോകണമെന്നുള്ള ആഗ്രഹമായി നടക്കുന്ന AMRAS.
എന്നാട്ടെ
ഇരിക്കാൻ പറ, ഇരിക്കാൻ പറ. പോരി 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 പോ പോ. പി, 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 എന്നാ. ഏ വേണ്ട വേണ്ട, ഇല്ല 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 ഇല്ല.
കുഞ്ഞുമണി കുഞ്ഞുമണി യോ യോ ആ ആ യോ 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 യോ. ഗൈസ്, കുഞ്ഞോളും ജുനൈദ് ഇവിടെ എന്തൊക്കെയോ കാട്ടുന്നുണ്ട്. എന്തെങ്കിലും പരിപാടി? അഭിനയ കണ്ടന്റ് കിങ്സ് ആടോ. എടുത്തു കൊടുക്കാൻ പൊട്ടൻ ഓഫലോ. കുഞ്ഞുമണി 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 യോ യോ യോ. ഗൈസ്, പാത്തുമ്മ മാറ്റി. ഓ, പാത്തുമ്മ ഡ്രസ്സോടെ. ഗൈസ്, പുതിയ കപ്പിൾ, പുതിയ കപ്പിൾ. കഴിഞ്ഞ പെരുന്നാക്ക് ശ്യാം പറഞ്ഞതുപോലെ എന്താണ് പീക്കെ പെണ്ണുങ്ങളായില്ലേ?
അടുത്തിൽ ഞാൻ പെണ്ണ് കെട്ടിയിരിക്കും പറഞ്ഞു, അത് സാധിച്ചു.
അടുത്ത പെരുന്നാക്ക് പീക്കന്റെ പെണ്ണുങ്ങളൊപ്പം ഉണ്ടാവുന്ന പറഞ്ഞത്. പെണ്ണുങ്ങളൊപ്പം ഉണ്ടായി.
ഇതാ പെണ്ണതാ പെണ്ണ്.
സിനുട്ടി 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 ഇവിടെ നമ്മളെ കുഞ്ഞുമണിയുടെ അടുത്ത പെരുന്നാക്ക് കുഞ്ഞുമണി ഉണ്ടാവുന്ന പറഞ്ഞേ. കുഞ്ഞുമണി ഉണ്ട് ഇവിടെ. കുഞ്ഞുമണിയേ
അല്ല ഒന്നും ഉണ്ടാക്കി ചേട്ടാ.
കുഞ്ഞുമണിയേ ആ ഇതാക്കണ്. ഗൈസ്, നമ്മൾ നൗഫൽ പുലിയാട്ടോ, നൗഫൽ കിങ് ആണ്.
ഡബ് ചെയ്യണോ? ഡബ് ചെയ്യണോ?
ഏത് സൗണ്ട് ഉണ്ടോ? ഗൈസ്, അങ്ങനെ നമുക്ക് ഒരു വട്ടം കൂടി പെരുന്നാൾ നമ്മളെല്ലാവരും കൂടെ ആഘോഷിച്ചു. ഇതിലെ കുറച്ച് ആൾക്കാരൊക്കെ ട്രിപ്പ് പോയതും അങ്ങനെയൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മളെ ശ്യാമില്ല, ഫാജിഷില്ല, ഒരു ചെറിയ ട്രിപ്പിലാണ്. അപ്പോൾ ബാക്കി നമ്മളെ ഫുൾ ടീം എല്ലാ കൊല്ലം പോലെ തന്നെ കൂടി. ജുനൈദാണ് സാധാരണ ഇതിൽ ഇല്ലാക്കല്, ജുനൈദ് ഇന്ന് വന്നിക്കണേ.
പെണ്ണെട്ടിയാ ലാസ്റ്റ്.
ആ അതെ. അപ്പോ പെരുന്നാൾ എങ്ങനെയുണ്ട്?
പൊളി പൊളി.
അതാണ് ഇപ്രാവശ്യത്തെ പെരുന്നാളത്തെ മെയിൻ സ്പെഷ്യൽ പറഞ്ഞാൽ നൗഫൽ ഖാന്റെ വണ്ടിയാണ്. നൗഫലിനോട് എല്ലാരും എന്ത് വണ്ടി എടുത്ത് വെച്ചപ്പോ ചൂടൊക്കെ അല്ലേ, അപ്പൊ അമ്രാസിന്റെ പെരേക്ക് നാളെ പോകണ്ടേ.
ചെലവുണ്ട്, ചെലവുണ്ട്.
അപ്പൊ ഇത് വണ്ടി ഇന്നലെ എടുത്താട്ടോ.
തലേന്ന് മേടിച്ചു.
ഇന്ന് പെരുന്നാക്ക് നമ്മളെ പെരേക്ക് വരാൻ വേണ്ടിട്ട് ഇന്നലെ പോയി വണ്ടി എടുത്തേക്ക, ചൂടത്ത് വരാക്കാൻ വേണ്ടിട്ട്. ഓ, അതാ ഇഷ്ടപ്പെട്ടെ.
പിന്നെ എന്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ പെരുന്നാളും.
പീക്കന്റെ കഴിഞ്ഞ പെരുന്നാക്ക് പറഞ്ഞ വീഡിയോ നമ്മുടെ അടിയിൽ കൊടുക്കുന്നുണ്ട്. പീക്കന്റെ കല്യാണം കഴിഞ്ഞു.
അടുത്ത
ആ
ഇനി മറ്റേ നിങ്ങൾ കമന്റ് ചെയ്യാ ഈ കൂട്ടത്തിൽ ഇനി അടുത്ത കല്യാണം ആരുടെ കഴിക്കാറെന്നുള്ളത്.
എന്റെ രണ്ടാമത്തെ കല്യാണം.
കഴിഞ്ഞൊരു പീക്ക ഉച്ചക്കെത്തിനാണ്.
ഇക്കുറി വൈകുന്നേരമായി. പെണ്ണ് കെട്ടിലൊക്കെ നേരം വൈകി എത്തണുള്ളൂ.
ഞാൻ മാത്രം.
ബഷീർ ബഷീർ ഉണ്ട് പറഞ്ഞോ.
അപ്പോ ഈ കൂടുതൽ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് അടുത്ത കല്യാണം നടക്കാൻ ആരുടെ ആഗ്രഹം എന്ന് വെച്ചാൽ നിങ്ങളെ കമന്റ് ചെയ്യാട്ടോ. Okay, full set guys. അപ്പൊ okay, tata, bye bye guys. Pathumma അല്ല, അമ്ന വന്നുക്കണു. പാത്തുമ്മാനെ യാത്ര അയക്കുവാണ് ഗൈസ്. പാത്തുമ്മ പെരയ്ക്ക് വിരുന്ന് പോവാണ്. ഇതാ കുഞ്ഞുമണി ഇവിടെ ഉണ്ട്. കുഞ്ഞുമണി പോവാണ് ഗൈസ്. ആ ടാറ്റ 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 എടുത്ത് ടാറ്റ എടുത്ത്. എന്നാ പാത്തുമ്മ പോരെ. ഓക്കെ ഗൈസ്, പെരുന്നാൾ കഴിഞ്ഞു.